أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله ما شاء الله. بسم الله ما شاء الله كان. بسم لا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله الله أكبر ولا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ കാര്യങ്ങളാണ്. നമ്മളെ മക്കളെ ബുദ്ധിമുട്ടിലായിപ്പോയി കഴിഞ്ഞാൽ, എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടിലായിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് യാതൊരുവിധ അർത്ഥവുമില്ല. അപ്പം നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വരുന്നതിനുള്ള പ്രധാനമായൊരു ഭാഗമാണ് ഇവിടെ ഈ സംസാരിക്കാൻ പോകുന്നത്. കാര്യം ഈ നമ്മളെ മക്കൾക്ക് കൺദോഷങ്ങൾ മറ്റാൾക്കാരിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കണ്ണേറെന്ന് പറയും, അതുണ്ടാകാൻ സാധ്യത സാധ്യതയുണ്ട്. വിളിദോഷങ്ങളുണ്ട്, ഷെഹറുണ്ട്, ഷെറുണ്ട്, ഉപദ്രവങ്ങളുണ്ട്. എല്ലാ രീതിയിലുമുള്ള ദോഷവശങ്ങളും മറ്റുള്ള ജനങ്ങളിൽ നിന്നും കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം പിള്ളേർ നല്ല നിലയിൽ വളരുന്നത് കാണുമ്പോൾ, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് കാണുമ്പോൾ പലർക്കും അസൂയകൾ ഉണ്ടാകാറുണ്ട്. ആ അസൂയകൾ വെച്ച് പല പല രീതിയിലും അവർ ഉപദ്രവിക്കാറുണ്ട്. ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഉപദ്രവങ്ങളൊന്നും എറിക്കാതിരിക്കാനുള്ള ഒരു മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ വഴിയിലൂടെ അത് ആയത്തിലായാലും ദിക്റിലായാലും നമുക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മളങ്ങനെ ഉരുവിട്ട് കഴിഞ്ഞാൽ ഈ വിധ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം നമ്മളെ മക്കളങ്ങ് രക്ഷപ്പെടും. അപ്പം നമ്മളെ മക്കളങ്ങ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആത്മീയമായിട്ടും അവരങ്ങ് രക്ഷപ്പെട്ട് ഭൗതികമായിട്ടും അവരങ്ങ് രക്ഷപ്പെടും. അപ്പോൾ നമുക്ക് ഏറ്റവും ഹയർലിയോ നല്ലത്. അതേസമയം നമ്മുടെ മക്കൾ വഴി പിഴച്ചു പോയി കഴിഞ്ഞാൽ അള്ളാഹുവേ, നമുക്ക് സഹിക്കാൻ പോലും പറ്റത്തില്ല. നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബജീവിതം തകർന്ന് തരിപ്പണമാവുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൂറായിട്ട് തന്നെ നമുക്ക് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെ ഖുർആൻ്റെ വചനം അഥവാ ദിക്റുകൾ നമുക്കിതാ തന്നിരിക്കുന്നു. നമുക്കതൊന്ന് ചെല്ലുന്നതിനും പറയുന്നതിനും രക്ഷകർത്താക്കളായ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കൂടുതലൊന്നുമില്ല. ഒരു ദിവസം ഒരു ഏഴ് പ്രാവശ്യം നമ്മൾ രക്ഷകർത്താക്കളായ രക്ഷകർത്താക്കളായ നമ്മൾ ഒരു ദിവസം ഒരു ഏഴ് പ്രാവശ്യം ഒന്ന് ഈ സുബഹിക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ഏത് സമയം ആയിക്കോട്ടെ ഒന്ന് ചെല്ലുന്നതിന്, ആത്മാർത്ഥമായി ഒന്ന് ചെല്ലുന്നതിന് മടിക്കണ്ട. അങ്ങനെ അങ്ങ് ചെല്ലി മക്കളെ പേരിലങ്ങ് ചെല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവേ, ഈ മക്കൾക്ക് ഒരു ഉപദ്രവങ്ങളും ഈ ദുനിയാവിൽ ഉണ്ടാകാൻ സാധ്യതയില്ല.
കണ്ണീറുണ്ടാകത്തില്ല, ഷെഹർ എറിക്കത്തില്ല, വിളിദോഷം ഉണ്ടാകത്തില്ല, പിശാചിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല, ഒരു ഉപദ്രവവും നമ്മുടെ മക്കൾക്ക് ഉണ്ടാകത്തില്ല. ഇതൊന്ന് ചെല്ലുന്നതിന് നമുക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് ആരും കണക്കാക്കരുത്. ഇത് നല്ല ഒരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ വചനമാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് ചെല്ലണം. അങ്ങനെ ചെല്ലിയാൽ നമ്മുടെ മക്കളെ രക്ഷപ്പെട്ട്, ആ മക്കളെ രക്ഷപ്പെടുന്നതിനനുസരിച്ച് നമ്മുടെ കുടുംബവും ഉയർച്ചയുടെ ഉയർച്ചയിലേക്ക് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ കുടുംബജീവിതം മെച്ചപ്പെടും, നമ്മുടെ ആഖിറവും നമുക്ക് മെച്ചപ്പെടും. രണ്ട് ലോകവും നമുക്ക് രക്ഷപ്പെട്ട് തന്നെ പോകും. ദുനിയാവും ആഖിറവും നമ്മളങ്ങ് രക്ഷപ്പെടും. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തും വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. ദുനിയാവും ആഖിറവും നമുക്കങ്ങ് രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് ഞാനതാ ഈ ഖുർആൻ ചെല്ലാൻ പോകുന്നു. ഖുർആൻ എന്നും പറയാം, ദിക്റെന്നും വേണ്ടി വന്നാലും നമുക്ക് പറയാം. അത് വലിയ എളുപ്പമായിട്ട് നമുക്ക് ചെല്ലാവുന്ന കാര്യങ്ങളാണ്. ഒരു ദിവസം ഒരു ഏഴ് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. താല്പര്യമായിട്ട് ഞാൻ പറയുകയാണ്, ആത്മാർത്ഥമായിട്ട് ഹൃദയശുദ്ധിയോടുകൂടി ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനം, നമ്മുടെ മക്കൾ എല്ലാം വളരെ നല്ല നിലയിൽ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇത് ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് അതാ ഞാനതാ ഈ പരിശുദ്ധമായ ഖുർആന്റെ ഈ വചനം ഇവിടെ ദാ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബില്ലാഹി കലിമാത്തില്ലാഹി താമത്തിൻ മിൻ കുല്ലി മിൻ കുല്ലി ശൈത്താനിൻ വഹാഅത്തിൻ വമിൻ കുല്ലി ഐനിൻ. അഊദു ബി അഊദു ബികലിമാത്തില്ലാഹി താമത്തിൻ മിൻ കുല്ലി ശൈത്താനിൻ വഹാമത്തിൻ വമിൻ കുല്ലി ഐനിൻ. അഊദു ബില്ലാഹി അഊദു ബികലിമാത്തില്ലാഹി താമത്തിൻ കുല്ലി ശൈത്താനിൻ വഹാമത്തിൻ വാമിൻ വമിൻ കുല്ലി ഐനിൻ. ഇതൊരു ഏഴ് പ്രാവശ്യം നമ്മൾ ചെല്ലണം. ഏഴ് പ്രാവശ്യം നമ്മൾ തീർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഇതിന് പ്രയോജനം തരും. ഇത് പ്രയോജനം തരുമെന്നുള്ള കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ചെല്ലണമെന്ന് താല്പര്യപ്പെടുന്നു. മാത്രമല്ല ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.